നർമകഥ: പച്ചിഞ്ചി. സൈനിക്സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എനിക്കുണ്ടായ ഒരു അനുഭവത്തെ ആസ്പദമാക്കി എഴുതിയതാണീ കഥ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് Sudheer Payyapatt. ആറാം ക്ലാസ്സിലേ ആയിട്ടുള്ളൂ എങ്കിലും കുരുത്തക്കേടിൻ്റെ കാര്യത്തിൽ അന്നേ ഡിഗ്രി എടുത്തിരുന്നു ഞാൻ. എൻ്റെ ശീലം പോലെ തന്നെയാണ് കോലവും എന്ന് ഇടയ്ക്കിടെ അമ്മ ഓർമ്മിപ്പിക്കാറുണ്ടെങ്കിലും എൻ്റെ ഗ്ലാമറിനെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പായിരുന്നു. എന്നാൽ മുൻനിരയിലെ പല്ലൊന്നു പോയാൽ എന്നെ കാണാൻ വലിയ ഗ്ലാമറില്ലെന്ന് എനിക്ക് ആ കിടപ്പിൽ മനസ്സിലായി. സൈനിക്സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു സംഭവം. ഗൃഹാതുരത്വം പലർക്കും ആദ്യമായി അനുഭവപ്പെടുന്നത് ഗൾഫിൽ പോകുമ്പോഴാണല്ലോ. എനിക്ക് പക്ഷേ ചെറുപ്പത്തിലേ അത് തോന്നിയിരുന്നു. കാരണം വീട്ടിൽ നിന്നേറെ ദൂരെ പഠിക്കുമ്പോൾ വെക്കേഷന് മാത്രം വീട്ടിൽ വരാൻ സാധിക്കുമ്പോഴത്തെ പ്രയാസം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ആ വിഷമത്തെ സൈഡ് സ്റ്റെപ്പ് ചെയ്യാൻ അന്നൊക്കെ ഞാൻ എൻ്റെ ശ്രദ്ധ പഠിപ്പിൽ നിന്ന് തല്ലുകൊള്ളിത്തരത്തിലേക്ക് പതുക്കെ തിരിച്ചുവിട്ടു. എല്ലാ വർഷവും സ്കൂളിൽ ഇൻ്റർ ഹൗസ് കോമ്പറ്റീഷൻ്റെ ഭാഗമായി ഞങ്ങളുടെ ടീമും എതിർ ടീമുമായി ഫുട്ബോൾ മാച്ച് ഉണ്ടാകും. ആ വർഷം ഞാനും ടീമിലുണ്ട്. വൈകിട്ടത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞാണ് മാച്ച്. പക്ഷേ ഉത്സാഹം കാരണം അതിനു മുൻപ് തന്നെ കുട്ടികൾ ഗ്രൗണ്ടിലേക്ക് പതുക്കെ എത്തിത്തുടങ്ങിയിരുന്നു. ഗ്രൗണ്ടിന് സമാന്തരമായി സ്കൂൾ കോമ്പൗണ്ടിനകത്തു തന്നെ ടാറിട്ട റോഡുണ്ട്. അവിടെ ഇവിടെ കുറ്റിച്ചെടികളുണ്ടെന്നല്ലാതെ ഗ്രൗണ്ടും റോഡും തമ്മിൽ മറ്റ് വേർതിരിവുകളൊന്നുമില്ല. സ്കൂൾ കോമ്പൗണ്ട് ചെറുതല്ല കേട്ടോ, 200 ഏക്കറിന് മുകളിലുണ്ട്. അതുപോലെ കളിക്കാനുള്ള ഗ്രൗണ്ടുകളും കുറേയുണ്ട്. റോഡ് താഴെ നിന്ന് കയറി വന്ന് ഗ്രൗണ്ടിൻ്റെ ലെവലാകുന്നത് ഗ്രൗണ്ടിൻ്റെ സൈഡിൽ ഏകദേശം മധ്യഭാഗത്തെത്തുമ്പോഴാണ്. ഗെയിം തുടങ്ങാത്തതുകൊണ്ട് ബോറടിച്ച് ഗ്രൗണ്ടിന് ചുറ്റും ചുമ്മാ കറങ്ങുകയായിരുന്നു ഞങ്ങൾ. ആ സമയത്താണ് ഒരു ശകടം റോഡിലൂടെ കയറ്റം കയറി വന്നത്. അതൊരു ട്രാക്ടറല്ല, ടില്ലറില്ലേ പാടത്ത് കൊയ്യാനുപയോഗിക്കുന്നത്, അതാണ്. പക്ഷേ അതിനു പുറകിലൊരു ട്രെയിലർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിറയെ പച്ചക്കറി. മെസ്സിലേക്കുള്ള വീക്ക്ലി സപ്ലൈയുമായുള്ള വരവാണ്. ടില്ലർ ഓടിക്കുന്നത് വെള്ള ബനിയനും കാക്കി നിക്കറുമിട്ട പട്ടാളച്ചിട്ടയിലൊരു ചേട്ടനാണ്. കണ്ടാൽ കേണലിൻ്റെ ഗെറ്റപ്പൊക്കെയുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെയാണ്. ആദ്യമായി ഈ സ്കൂളിൽ ചേർന്നപ്പോൾ മുടിവെട്ടുന്ന ബാർബറെ വരെ സല്യൂട്ട് അടിക്കണോ എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കുരങ്ങന്മാരുടെ സ്വഭാവമാണല്ലോ. ഭാരം മൂലം പതുക്കെ കയറ്റം കയറുന്ന വണ്ടിയുടെ പിന്നാലെ ആർപ്പുവിളിയോടെ അനുഗമിക്കുന്നുണ്ട് ചില പിള്ളേർ. ട്രെയിലറിൽ നല്ല ഉയരത്തിൽ പച്ചക്കറി അടുക്കിയിട്ടുള്ളതിനാൽ കേളൻ ചേട്ടന് പിള്ളേരെ നേരിട്ട് ചീത്ത വിളിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കണ്ട് രസം പിടിച്ചതോ അതോ ഗുളികൻ കയറിയതോ എന്തോ, ഞാൻ ഒരാവശ്യവുമില്ലാതെ ട്രെയിലറിൻ്റെ ഉയർന്ന മഡ്ഗാർഡിലേക്ക് ചാടിക്കയറിയിരുന്നു. കേളൻ കാണാതിരിക്കാൻ അല്പം പതുങ്ങിയാണിരിപ്പ്. എന്നാൽ ഗ്രൗണ്ടിലുള്ളവർ എന്നെ കാണുകയും വേണം. എൻ്റെ വളഞ്ഞുകുത്തിയുള്ള ആ ഇരിപ്പിൻ്റെ ചിത്രം ഊഹിക്കാമല്ലോ അല്ലേ?
അല്പനിമിഷത്തേക്കെങ്കിലും എല്ലാവർക്കും മുമ്പിൽ ഞാനൊരു കൊച്ചു ഹീറോ ആയി എന്ന് പറഞ്ഞില്ലെങ്കിൽ അത് സത്യത്തിന് നിരക്കാത്തതാവും. പക്ഷേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. സമനിരപ്പിലെത്തിയതും വണ്ടിയുടെ സ്പീഡ് കൂടി. എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമത്തിലായി ഞാൻ. കേളൻ ചേട്ടനോട് സ്പീഡ് കുറയ്ക്കാൻ പറയാൻ പറ്റില്ലല്ലോ. ഞാനൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആയി വണ്ടിയിലുള്ള കാര്യം അങ്ങേർക്ക് അറിയുക പോലുമില്ല. അറിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. മറ്റുള്ള പോംവഴികൾ മിന്നായം പോലെ തലയിൽ ഒന്നൊന്നായി ഘോഷയാത്ര നടത്തി. വണ്ടിയിലുള്ള പടവലങ്ങയെടുത്ത് ചക്രത്തിന് ഊടുവയ്ക്കുക, ഷൂസൂരി വണ്ടിയുടെ മുന്നിലേക്കെറിയുക, പച്ചക്കറിക്കിടയിൽ കയറി ഒളിച്ചിരിക്കുക എന്നൊക്കെ. ഏത് ഓപ്ഷൻ ലോക്ക് ചെയ്താലും പക്ഷേ വിജയസാധ്യത തീരെയില്ലെന്ന് മാത്രമല്ല, റിസ്ക് ഏറെയുണ്ട് താനും. ഒരു ലൈഫ് ലൈൻ പോലും കിട്ടാത്ത അവസ്ഥ. അതുകൊണ്ട് മാത്രം സ്ക്രീനിലില്ലാത്ത ഓപ്ഷൻ ഡി ഞാൻ ഓപ്റ്റ് ചെയ്തു. കണ്ണടച്ച് ഒറ്റച്ചാട്ടം. നമ്മളെല്ലാം ലോ ഓഫ് ഇനർഷ്യ പഠിച്ച പ്രീ ഡിഗ്രി കാലത്തിന് ഏറെ മുൻപായതുകൊണ്ട് ഓടുന്ന വണ്ടിയിൽ നിന്ന് ചാടിയാൽ കുറച്ച് മുന്നോട്ടോടണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ചാടിയതും മുഖമടച്ച് മുന്നോട്ട് വീണതും മാത്രമേ എനിക്ക് ഓർമ്മയിലുള്ളൂ. അല്പനിമിഷത്തിന് ശേഷം കൂട്ടുകാരാരോ പിടിച്ചു വലിച്ചപ്പോഴാണ് ഓർമ്മ തെളിഞ്ഞത്. കണ്ണു തുറന്നപ്പോൾ മുന്നിലുള്ള ഒരു വെള്ളപ്പളുങ്കിൽ കണ്ണുടക്കി. ചുറ്റും റൂബി കളറിലുള്ള ഡെക്കറേഷനൊക്കെയുണ്ട്. ഒന്ന് വീണെങ്കിലെന്താ, കാര്യമായിട്ട് എന്തോ തടഞ്ഞല്ലോ എന്ന സന്തോഷത്തോടെ ഞാൻ തലയുയർത്താൻ ശ്രമിച്ചു. അപ്പോഴാണ് മനസ്സിലായത് കീഴ്ചുണ്ട് റോഡിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. വല്ല വിധേനയും ചുണ്ട് റോഡിൽ നിന്ന് വേർപെടുത്തിയെടുത്തതിന് ശേഷം മുഖമുയർത്തിയപ്പോൾ ചിത്രം വ്യക്തമായി. പളുങ്കും റൂബിയുമൊന്നുമല്ല, മുൻവശത്തെ ഒരു പല്ല് പൊട്ടി വീണതാണ്. അതിനു ചുറ്റും ചോരയും. പച്ചിഞ്ചി. എനിക്കെന്തോ ആദ്യം ഓർമ്മ വന്നത് ആ വാക്കാണ്. സ്വർണപ്പല്ലുള്ളവർ സ്വന്തം പല്ല് മറ്റുള്ളവരെ ഏറ്റവും നന്നായി കാണിക്കാൻ ഉച്ചരിക്കേണ്ട വാക്കാണത്. ഫോട്ടോ എടുക്കുമ്പോൾ ചീസ് എന്ന് പറയും പോലെ. ഇനിയെങ്ങാനും എൻ്റെ അച്ഛന് നല്ലത് തോന്നി എനിക്ക് സ്വർണപ്പല്ല് വെച്ച് തന്നാലോ? പച്ചിഞ്ചി, ഞാൻ വീണ്ടും ഉറക്കെ പറഞ്ഞു. നിനക്കെന്താടാ? മുതുകിലടിച്ച് ഒരു കൂട്ടുകാരൻ ചോദിച്ചപ്പോഴാണ് എനിക്ക് പരിസരബോധമുണ്ടായത്. ഈ അവസ്ഥയിൽ ഇനി മാച്ച് കളിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നായി പിന്നീടെൻ്റെ ചിന്ത. ആരെയും അറിയിക്കാതെ പതുക്കെ ടീമിനൊപ്പം ചേരാൻ ഞാൻ ചെറിയൊരു ശ്രമം നടത്തി. പക്ഷേ കുറച്ച് നല്ല സുഹൃത്തുക്കൾ ചേർന്ന് എന്നെ പിടിച്ച പിടിയാലെ മെഡിക്കൽ റൂമിലെത്തിച്ചു. കുറച്ചു നാളായി ഡോക്ടർ ലീവായതുകൊണ്ട് കമ്പൗണ്ടർ ചേട്ടനായിരുന്നു മെഡിക്കൽ റൂമിലെ ഓൾ ഇൻ ഓൾ.
ഏതോ മനോരാജ്യത്തിലെ കൊച്ചുരാജാവായി സമയം കൊല്ലുകയായിരുന്ന കമ്പൗണ്ടർ ചേട്ടന് ഞാനൊരു കുരിശാകുമല്ലോ എന്ന് കരുതിയ ഞാൻ പക്ഷേ ചേട്ടൻ്റെ ചോദ്യം കേട്ട് ഞെട്ടിപ്പോയി. കയ്യിലും കാൽമുട്ടിലും മുഖത്തും ചോര, വായിലാണെങ്കിൽ പല്ലുമില്ല. ഒരു മുൾക്കിരീടത്തിൻ്റെ കുറവ് മാത്രമേ ഇവനുള്ളൂ. ഇവനെ ഏത് കുരിശീന്ന് ഇറക്കിക്കൊണ്ടുവന്നതാ? പച്ചിഞ്ചി. ഞാൻ വെറുതെ ചിരിച്ചു.